നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ പോലെയല്ല ഇന്നത്തെ കളി. ഇന്നലെ ക്വാളിഫയറാണ്, തോറ്റാലും പുറത്താവില്ല. ക്വാളിഫയർ ടൂവിലേക്ക് പോകാൻ തോറ്റ ടീമിന്, ജയിച്ച ടീം ഫൈനൽ. ഇന്ന് എലിമിനേറ്ററാണ്, തോറ്റാൽ പുറത്തേക്കാണ്, ജയിച്ചാൽ ഫൈനലല്ല, വീണ്ടും കളിക്കണം ക്വാളിഫയർ. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള മാനസികാവസ്ഥയും കൊണ്ടാണ് രണ്ട് ടീമും ഇറങ്ങുക. ഇന്നലെ തോറ്റാലും പ്രശ്നമില്ല എന്നുള്ള മാനസികാവസ്ഥയാണെങ്കിൽ ഇന്നിപ്പോൾ തോറ്റ പ്രശ്നമാണ്. അതുകൊണ്ട് G T versus M I പോരാട്ടം ഒരു കൈ മെയ് മറന്ന പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട് ടീമിലും പ്രധാന താരങ്ങൾ മിസ്സിംഗ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജോസ് ബട്ട്ലറൊക്കെ നാട്ടിൽ പോയി ഇന്നലെ കളിച്ചു ഇംഗ്ലണ്ടിന് വേണ്ടി. ഇംഗ്ലണ്ട് ഇന്നലെ നാനൂറൊക്കെ അടിച്ചു. അതിൽ ജോസ് ബട്ട്ലറുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ബട്ട്ലർ പോയി, പകരം ആരെ ജി ടി ഇറക്കുമെന്നുള്ളതാണ് ചോദ്യം. മിക്കവാറും അവർ കുശാൽ മെൻഡിസിനെ ഇറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് റിക്കിൾട്ടൺ പോയി. അടുത്ത ഡബ്ല്യു ടി സി ഫൈനൽ കളിക്കുന്നതിന് വേണ്ടി സൗത്ത് ആഫ്രിക്കയുടെ പ്രിപ്പറേഷനായിട്ട് റയാൻ റിക്കിൾട്ടൺ നാട്ടിലേക്ക് മടങ്ങി. ആര് ഓപ്പൺ ചെയ്യും? Mumbai Indians ഇൻ്റെ ഓപ്പണറായിട്ട് ആരിറങ്ങും? Rohit Sharma ക്കൊപ്പം മറ്റാരുമല്ല, ജോണി ബി ജോണി ബെയർസ്റ്റോ ഇവിടെയുണ്ട്. അദ്ദേഹം സ്ട്രൈറ്റായിട്ട് പ്ലേയിങ് ലെവലിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Bairstow coming in for Rickelton is a straight swap. അതിനപ്പുറത്തേക്കൊരു മാറ്റം, will jacks പോയിട്ടുണ്ട്. ജാക്സിന് പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഒരു പക്ഷേ ഹസ് അസലങ്കയെ, ചരിത് അസലങ്കയെ കളിപ്പിച്ചേക്കാം. അതർവൈസ് ബെവൻ ജേക്കബ്സ് വരാം. ഇതിൽ അസലങ്കയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ബൗളിങ് കൂടി ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫ് സ്പിൻ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അവസരം ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ ഗുജറാത്ത് ടൈറ്റൻസിനായിട്ട് hubman Gill, Sai Sudharsan, നമ്പർ ത്രീയിൽ Kushal Mendis, then Sherfane Rutherford, Shahrukh Khan, Rahul Tewatia, Rashid Khan, Gerald Coetzee, Arshad Khan, Sai Kishore, Mohammed Siraj, impact സബായിട്ട് Prasidh Krishna. മറുഭാഗത്ത് Rohit Sharma, Jonny Bairstow, Tilak Varma, Suryakumar Yadav, Charith Asalanka or Bevon Jacobs, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Trent Boult, Jasprit Bumrah, impact സബായിട്ട് Karn Sharma. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ച ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ ഈ കളിയിൽ പ്രതീക്ഷിക്കുന്നത്. എലിമിനേറ്ററാണ്, തോറ്റാ കൈ പൊള്ളും. അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടും ആകാംക്ഷയോടുമാണ് ആരാധകർ ഈ കളി കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.